ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് സൗമ്യ. എല്ലാവർക്കും M4 ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല ഭംഗിയുള്ള ചുണ്ടുകൾ ലഭിക്കുന്നതിന് പല ഘടകങ്ങളുമുണ്ട്. ഭക്ഷണം, ചുണ്ടുകളുടെ സംരക്ഷണം എന്നിവ ഇതിൽ ചിലത് മാത്രമാണ്. വരണ്ട ചുണ്ടുകൾ, നിറം മങ്ങിയ ചുണ്ടുകൾ, രക്തപ്രസാദമില്ലാത്തവ തുടങ്ങിയവ പലപ്പോഴും ചുണ്ടുകളുടെ സൗന്ദര്യത്തെ ബാധിക്കുന്ന ഘടകങ്ങളുമാണ്. ചുണ്ടുകൾ ആകർഷകമാക്കുവാൻ ഭംഗിയുള്ള ചുണ്ടുകൾ ലഭിക്കുന്നതിന് ലിപ്സ്റ്റിക്ക് തന്നെ ഉപയോഗിക്കണമെന്നില്ല. ഇതിന് സ്വാഭാവികമായി നമുക്ക് നേടാവുന്ന പല വഴികളുമുണ്ട്. അത്തരത്തിലുള്ള കുറച്ച് വഴികളാണ്, അതായത് കുറച്ച് ടിപ്സുകളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്യുക. അതിന് മുമ്പേ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ഈ ചാനൽ ഇപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കും ടിപ്സുകൾക്കും ഒക്കെ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ ഈ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കാണുന്ന ചുമന്ന സബ്സ്ക്രൈബ് എന്നെഴുതിയ ബട്ടനെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ആ ടിപ്സുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒന്നാണ് പഞ്ചസാര. പഞ്ചസാര പൊടിച്ച് ഒലീവ് ഓയിലിൽ ചേർത്ത് ചുണ്ടുകളിൽ സ്ക്രബ് ചെയ്യുക. ഇത് നമ്മുടെ ചുണ്ടിൻ്റെ കറുപ്പ് നിറം അകറ്റാനായിട്ട് നമ്മളെ സഹായിക്കും. പിന്നെ ബദാമിൻ്റെ ഓയിലും പാൽപ്പാടയും ചേർത്ത് നമുക്ക് ചുണ്ടിൽ പുരട്ടുന്നത് നല്ലതാണ്. ബദാം ഓയിൽ മാത്രമായിട്ട് നമുക്ക് പുരട്ടാവുന്നതാണ്. പിന്നെ നമുക്ക് വെണ്ണയും നെയ്യും ഇതിനു വേണ്ടി ഉപയോഗിക്കാവുന്നതാണ്. വെണ്ണയും നെയ്യും എന്നിവ നമ്മൾ ചുണ്ടിൽ പുരട്ടുന്നത് നമ്മുടെ ചുണ്ടിൻ്റെ നിറം നൽകുകയും മൃദുവാക്കുകയും ചെയ്യാനായിട്ട് നമ്മളെ സഹായിക്കും. പിന്നെ പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും കഴിക്കുന്നതും നല്ലതാണ്. പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും കഴിക്കുന്നത് ശരീരത്തിലെ രക്തപ്രവാഹം വർദ്ധിപ്പിക്കും. ഇത് നമ്മുടെ ചുണ്ടുകളിലും രക്തപ്രസാദം ഉണ്ടാക്കാനായിട്ട് സഹായിക്കും. ഇതിലൂടെ നമ്മുടെ ചുണ്ടിൻ്റെ കളറൊക്കെ മാറുകയും നല്ല സോഫ്റ്റ് ആവുകയും ഒക്കെ ചെയ്യും. പിന്നെ ഉണക്കമുന്തിരി വെള്ളത്തിൽ കുതിർത്ത് ഈ വെള്ളം കുടിക്കുന്നത് നമ്മുടെ ചുണ്ടുകളുടെ നിറം വർദ്ധിപ്പിക്കുവാനായിട്ട് നമ്മളെ സഹായിക്കുന്നതാണ്. പിന്നെ വൈറ്റമിൻ ഇ അടങ്ങിയ ലിപ് ബാം നമുക്ക് ചുണ്ടിന് ഭംഗി നൽകാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു ഘടകമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ ടിപ്പുകളിലൂടെ നമ്മുടെ ചുണ്ടിൻ്റെ ഭംഗി നമുക്ക് നിലനിർത്താനും അതിൻ്റെ കളറ് നമുക്ക് നിലനിർത്താനും, അതായത് നമ്മൾ ഉപയോഗിക്കുന്ന ലിപ്സ്റ്റിക്കും അതുപോലുള്ള കാര്യങ്ങൾ ഉപയോഗിച്ച് നമ്മുടെ ഭംഗി നിലനിർത്തുന്നതിന് പകരം ഇത്തരം നാച്ചുറലായിട്ടുള്ള ഇത്തരം ചെറിയ ചെറിയ ടിപ്പുകളിലൂടെ നമുക്കിത് നിലനിർത്താനായിട്ടും അതിൻ്റെ ഭംഗി നിലനിർത്താനും അതിൻ്റെ സോഫ്റ്റ്നെസ്സൊക്കെ നിലനിർത്താനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. തീർച്ചയായിട്ടും ഈ ഒരു വഴികളും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.
പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ഈ ചാനൽ ഇപ്പോൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കും ടിപ്സുകൾക്കും ഒക്കെ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ ഈ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കാണുന്ന ചുമന്ന സബ്സ്ക്രൈബ് എന്നെഴുതിയ ബട്ടണിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ വരുന്ന ബെല്ലൈക്കണും മറക്കാതെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അങ്ങനെ നിങ്ങൾ ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ videos അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. നമ്മൾ എല്ലാ ദിവസവും videos അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും രാവിലെ 8 മണിക്ക് തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. തീർച്ചയായിട്ടും എല്ലാവരും videos മിസ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Take care.